പ്രധാന വാർത്ത, തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തെരുവ് നായകളുടെ ആക്രമണത്തിൽ മാനുകൾ ചത്ത സംഭവത്തിൽ ജീവനക്കാരുടെ വീഴ്ചയും പരിശോധിക്കുമെന്ന് chief wild life warden Pramod G Krishnan. ജീവനക്കാർ വാതിലടയ്ക്കാൻ മറന്നതുകൊണ്ടാണോ തെരുവ് നായകൾ അകത്തെത്തിയത് എന്നാണ് പ്രധാനമായും പരിശോധിക്കുക. സുരക്ഷാ വീഴ്ചകൾ പരിശോധിക്കും. മാനുകളെ പാർപ്പിച്ചിരുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ ശുപാർശ നൽകുമെന്നും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു. മാനുകൾ കൂട്ടത്തോടെ ചാവാൻ കാരണം ക്യാപ്ചർ മയോപ്പതിയാണെന്നാണ് കണ്ടെത്തൽ. Chief forest veterinary officer Arun സക്കറിയാണ് മാനുകളുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്തത്. പുള്ളിമാനുകൾ കൂട്ടത്തോടെ ചത്തതിൽ വനം മന്ത്രി ഇന്നലെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണത്തിന് വനം മന്ത്രി സമിതി രൂപീകരിച്ചിട്ടുണ്ട്. Chief wild life warden Pramod G Krishnan, വനം വിജിലൻസ് വിഭാഗം CCF Georgy P Mathachan, chief forest veterinary officer doctor Arun Zachariah എന്നിവരാണ് അംഗങ്ങൾ. 4 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ടും രണ്ടാഴ്ചയ്ക്കകം അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കാനും നിർദ്ദേശം നൽകി. തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തെരുവ് നായകളുടെ ആക്രമണത്തിൽ മാനുകൾ ചത്ത സംഭവത്തിൽ ജീവനക്കാരുടെ വീഴ്ചയും കൂടി പരിശോധിക്കുമെന്ന് chief wild life warden Pramod G Krishnan വ്യക്തമാക്കിയിരിക്കുന്നു. ജീവനക്കാർ വാതിലടയ്ക്കാൻ മറന്നതുകൊണ്ടാണോ തെരുവുനായകൾ അകത്തെത്തിയത് എന്ന് പ്രധാനമായും പരിശോധിക്കും. സുരക്ഷാ വീഴ്ചകൾ പരിശോധിക്കും. മാനുകളുടെ പാർപ്പിച്ചിരുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിക്കാനും ശുപാർശ നൽകും. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം മാനുകൾ കൂട്ടത്തോടെ ചാവാൻ കാരണം ക്യാപ്ചർ മയോപ്പതി ആണെന്നാണ് കണ്ടെത്തൽ. ക്യാപ്ചർ മയോപ്പതി എന്നുള്ളതൊരു ആവാസ വ്യവസ്ഥയിൽ മറ്റൊരു ആവാസ വ്യവസ്ഥയിൽ നിന്ന് വേറൊരു ആവാസ വ്യവസ്ഥയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ വന്യമൃഗങ്ങൾക്ക് സംഭവിക്കാറുള്ള ഒരു രോഗാവസ്ഥ എന്നുള്ളതിനെ നമുക്ക് പറയാം ക്യാപ്ചർ മയോപ്പതി എന്നുള്ളത്. ഇതോടൊപ്പം ഇത്തരത്തിലൊരു തെരുവുനായ ആക്രമണം നേരിട്ട മാനുകൾ ചത്ത സംഭവത്തിലും ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ മനുഷ്യർക്ക് വരുന്ന തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വന്യമൃഗങ്ങൾക്കും ബാധിക്കുമെന്നുള്ള ഒരു കണ്ടെത്തലൊക്കെ തന്നെ നേരത്തെ വന്നിട്ടുള്ളതാണ്. അത്തരത്തിലൊരു സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ മാനുകൾ എന്നുള്ള ഒരു നിരീക്ഷണത്തിൽ കൂടിയാണ് ഈ ഒരു അന്വേഷണ സംഘം അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണ സംഘം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാപ്ചർ മയോപ്പതി തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. കൂട്ടത്തോടെ ചാവാൻ കാരണം ഈ ഒരു ക്യാപ്ചർ മയോപ്പതി എന്നുള്ളൊരു കണ്ടെത്തലിലേക്കും എത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ആ ഒരു കൂട്ടം കുറയുന്നതിനെ സംബന്ധിച്ചൊരു സമ്മർദ്ദമൊക്കെ തന്നെ വന്യജീവികളെ സ്വാഭാവികമായും ബാധിക്കാറുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു രോഗാവസ്ഥ കൂടിയാണ് ക്യാപ്ചർ മയോപ്പതി എന്നുള്ളതും കൂടിയുണ്ട്. Chief forest veterinary officer Arun സക്കറിയയാണ് മാനുകളുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് തിരികെ എത്തുന്നു. അന്ന് വേണം, പക്ഷേ ഇന്ന് വേണ്ട. നിലമ്പൂരിൽ ഒപ്പമുണ്ടായിരുന്നെങ്കിലും ലീഗ് കണ്ണുരുട്ടിയതോടെ വെൽഫെയർ പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് അകന്നു.